ഇക്കിടയും തുണിയൊക്കെ കണ്ടുപിടിച്ചെന്തോ ചെയ്താൽ പറ്റും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പണ്ടത്തെ ആൾക്കാർ മരത്തോട് ഉടുത്തതുപോലെ അങ്ങ് നടന്നാൽ മതിയായിരുന്നു ഇതുപോലെ തുണി മടക്കി മടക്കി എന്റെ ജീവിതം പാഴാവത്തില്ല എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കാരണം അംഗനവാടി ടീച്ചർമാര് പിള്ളേരെ നോക്കുന്നതുപോലെ ഞാൻ മുതലാളി വീട്ടിയിരുന്നു സി സി ടി വി ക്യാമറ നോക്കുന്നത് എന്തേലും ചെയ്യാൻ പറ്റുമോ കണ്ട അയാൾ പൊക്കും ണിയായിട്ട് മുതലാളി വിടത്തില്ല വീട്ടിൽ വിളിയോട് വിളി കൊച്ചേ നീ എവിടാ കൊച്ച നീ എവിടാ അവസാനം പത്തിരുപതിനായിരം രൂപയുടെ തുണി മേടിക്കാൻ വന്ന ഒരാളെ സഞ്ചി കെറിഞ്ഞാൽ രക്ഷപെടുമായിരുന്നു വീട്ടുകാർ ചെല്ലോ അഥവാ കസ്റ്റമർ ഇല്ലാത്ത സമയത്ത് വെറുതെ നിക്കുവാണെങ്കിൽ പോലും ഞാൻ ഇവിടെ ജോലി ചെയ്യണം പ്രതിമയായിട്ട് നോക്കുന്നുണ്ടായിരിക്കും എന്റെ പേര് ശില്പേന്നോറി സർ നമസ്കാരം നല്ല സെലക്ഷൻ സെലക്ഷന അല്ല ുടെ റൂൾ ആണ് വരുന്ന കസ്റ്റമറെ നമ്മൾ ദൈവത്തെ പോലെ കാണണം എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ട് അവരോട് ബിഹേവ് ചെയ്യണോന്നുള്ളത് സോറി സാർ ഫസ്റ്റ് എന്റെ അമ്മായിരുന്നുവരും അവനെ വിളിച്ചിട്ട് അവൻ കേട്ട് ചമ്മണം അയ്യോ മുതലാളി ഇവിടെ അതെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റി പോയതാ സാർ അതിന്റെ ഇടക്കിടക്ക് ഞാൻ ഇവിടെ പണി ചെയ്യുന്നുണ്ട് അതെ അതെ സാറിനാണോ എന്തായിരുന്നു വേണ്ടത് സാറിനായിരുന്നു ഡ്രസ്സ് എങ്ങനെയാ എനിക്ക് എല്ലാവർക്കും വേണം വേണം എല്ലാവർക്കും തുണി പറ്റിയ കടയിൽ തന്നെ വന്നത് എല്ലാവർക്കും വേണ്ടുന്ന ഡ്രസ്സ് ഇവിടെ തന്നെ ഉണ്ട് ചോദിക്കണ്ടെന്ന് ഒന്നും തോന്നരുത് സാറ് വീട്ടിലെന്തെങ്കിലും വിശേഷം ഞങ്ങളുടെ അമ്മാവും വീട്ടിൽ വന്നായിരുന്നേ പത്തിരണ്ടായിരുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഇവിടുത്തെ എല്ലാ ഡ്രസ്സും ആദ്യം ആർക്കും എടുക്കണ്ടേന്ന് പറഞ്ഞിശ് യ്യോ വിശ്വസിക്കാൻ പറ്റും സാറ് വിശ്വസിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാറിന് ഞാനാണ് ഗ്യാരണ്ടി തരുന്നത് നമ്മുടെ മുതലാളിക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് കമ്പനി പരുത്തി കൃഷിയുണ്ട് ഉരുട്ടിയാണ് അയ്യോ ഉരുട്ടി പരുത്തി പറഞ്ഞത് അതായത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് പരുത്തി വരുത്തി കൊരുത്തി ഒക്കെയാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത് എന്ന് വെച്ചുകഴിഞ്ഞാൽ ആ ഇട്ടിട്ട് തക്കണ പൊക്കണോ തക്കണ പൊക്കണോ തക്കണ പൊക്കണോ തക്കണ പൊക്കണോ തക്കണ പൊക്കണം വേണ്ടടക്കുന്നൊരു സാരി ഏത് വേണോന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ആർക്കും എടുക്കണ്ടെന്ന് പറഞ്ഞു അതെ പറഞ്ഞു അതെയാ അച്ഛന് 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 മുണ്ട് വേണോ പാൻറ്റ് വേണോ ഷർട്ട് വേണോ എന്റെ സാറേ അച്ഛൻ ഒരു ഫറൂക്ക് വേണോ കോഴിക്കോട് പിന്നെ അച്ഛനീ പുത്തൻ തുണിയാണ് മണം ഭയങ്കര മണപ്പറ്റോട്ടിരിക്കാൻ പറ്റിയ ഞങ്ങൾ തുണി കൊടുക്കുന്ന പരിപാടി അച്ഛനാണെങ്കിൽ ചെറുപ്പം കാലമല്ല ഞങ്ങളുടെ അച്ഛനെ ഒറ്റക്കറിയുള്ള ഒരു തോറത്ത് മാത്രം കൊടുക്കത്തുള്ളൂ പഴയ ആൾക്കാരല്ലേ സാർ അവരുടെ ജീവിത രീതിയൊക്കെ അങ്ങനെയായിരിക്കും അങ്ങനെ ആയിരിക്കും പണ്ടത്തെ കാലത്തിൽ ചുഴലിക്കാത്തടിച്ചപ്പോ അതിനൊന്ന് പറഞ്ഞു വന്ന് ഒട്ടി തന്ന അച്ഛൻ പറയുന്നത് അതിന്റെ പേരിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ വീടിന്റെ കിടക്കേപ്പുറത്തുള്ളവരെ ഒരു വൻമതിരി കെട്ടി വെച്ചേക്കുവ

ഇല്ലില്ല ഒരു ഇരുപത് ഇരുപതൊന്നര ആയിക്കോട്ടെ വലിയ പണക്കാരനെ ഇപ്പോ എന്റെ കുറ്റമാണ് ഇനി കൂടുതൽ പണക്കാരന്റെ ആറ്റിറ്റ്യൂഡ് പിടിക്കാൻ പറ്റത്തില്ല ഇപ്പഴേ കാലിന്റെ പെരുവലിന്റെ അകത്തെ നിക്കുന്നേ പറഞ്ഞത് ഈ പച്ച തുണിക്ക് എത്ര രൂപ ിപ്പൊട്ടി ഷർട്ടിനോ സാർ അത് വെള്ളയാണ് സാർ ഇവിടുത്തെ തുണിക്ക് ഒന്നും കളറിലൊരു ക്വാളിറ്റി ഇല്ലല്ലേ തുണിയുടെ ക്വാളിറ്റിയുടെ അല്ല പിന്നെ പ്രശ്നീ വൈദ വൈ ഏതാ വഴി വൈദി കഞ്ഞിപ്പുര സാരി ഉണ്ടോ

േ കാഞ്ചീപുരം കേട്ടിട്ടുള്ളത് കാണാൻ വേണ്ടി ചോദിച്ചാ കുടിഞ്ഞൊരു ഞാൻ കാര്യം പറഞ്ഞു വർഷം കൊണ്ട് വിദേശത്തൊക്കെയാണ് നാട്ടിലോട്ട് വരും ഒറ്റക്കെയാണ് രാത്രി കിടക്കുമ്പോഴേ എനിക്ക് കൂട്ട് വേണം ഡൈലോഗിന്നല്ലൂറും ഈ കോട്ട സംഭവം ഉണ്ടല്ലോ ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോഴും കോട്ടിട്ടാ കിടക്കുന്നേ ഞങ്ങൾസ് ഇല്ലാത്ത നിക്കറുണ്ട് ഇവിടെ മട്ടൺസ് ഇല്ലാത്ത നിക്കറുണ്ടോ എനിക്ക് ഈ ബട്ടൻസ് ഇല്ലാത്ത കെട്ടിവെക്കണം പണ്ടുള്ള ശീലമാറുകി കെട്ടി വെച്ചു വയറും നടക്കുന്നത് എന്റെ ഓർമ്മകളെ തടസ്സപ്പെടുത്തിരുത് ബൺസ് ഇല്ലാത്ത നിക്കർ കെട്ടിവെച്ച് നടക്കുന്ന ആൾ പണ്ടേ കണ്ടിട്ടുണ്ടല്ലോ കേട്ടിട്ടുണ്ടല്ലോ ഈ സംഭവം ഹലോ മനസ്സിലായില്ലേ ഞാൻ ഡേവിഡ് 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 ിൽ ഞാൻ ഇന്ത്യ വിട്ടു മൂന്നാല് വിദേശ രാജ്യങ്ങളിൽ എന്റെ ബിസിനസ് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ് ഒരുപാട് ഭയങ്കര മാറ്റം കേട്ടോ നാളെ നിങ്ങളെ ഫ്രണ്ട്സ് ആണോ ഇല്ലേ ഞങ്ങൾ എത്ര നാളുകൾ ചുറിയെടുക്കാൻ വന്നാണോടാ ചുറിയെടുക്കാൻ വന്നോ കേടാ എത്ര നാളേടെ കണ്ടിട്ട് നിനക്കൊരു എഴുപത്തഞ്ച് സൈസ് ഒരു ഇന്നറോടെ പറയട്ടെ അല്ല ഇങ്ങനെ തലമുടിയപ്പം ബോർഡർ ഒന്നും കാണുന്നില്ല ഞാൻ പാമ്പിടിച്ചോ ഏഹ് ഇതിനൊന്നും ില്ല തികയത്തില്ല നമുക്ക് പിടിക്കാം പിന്നെ നീ ഇരിക്കുമ്പോൾ പിള്ളാരെയും കൂട്ടി എന്റെ വീട്ടിലോട്ടൊന്ന് പറഞ്ഞുടാ എന്റെ ഭാര്യ പാവപ്പെട്ട പിള്ളേരെ ഇതുവരെ കണ്ടിട്ടില്ല അവക്കൊന്ന് കാണിച്ചു കൊടുക്കാനാണ് കൊടുക്കാറുണ്ടോ എനിക്ക് ഒരു മോൻ ഒമ്പത് വയസ്സ് സംസാരിക്കത്തില്ല അസുഖൊന്നും ഉണ്ടായിട്ടില്ല എടുത്തിട്ട് വേണ്ട ഇവൻ എന്നോടൊന്ന് സംസാരിക്കാൻ പിന്നെ കൊടുത്തില്ല എന്നെ കാരണം ഞാൻ വളർത്തി ഇത്രയൊക്കെ ആക്കിയത്മാർ തല്ലണം പിന്നെ തിരിച്ചറിയാരിക്കും പറ്റൂടാ എടാ നമ്മള് പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പെടുത്തിയ സംഭവം ഓർമ്മ പത്തില്ലോ ഏഴിലാന്നു ആറിലാന്നു നാലാം ക്ലാസ്സിലാണോ മൂന്നിലാന്നോടാ അങ്ക ഞങ്ങൾ പഠിച്ചോണ്ടിപ്പോഴേ ഉച്ച സമയത്ത് ഇവൻ ഇവനെനിക്ക് ചോറ് തരുമായിരുന്നു എന്റെ വിശപ്പും കൊണ്ടുവരുന്നത് എനിക്ക് തികയത്തില്ലല്ലോ ഞാൻ പന്ത്രണ്ട് മണിക്ക് തിന്നും ഒരു മണിക്ക് എനിക്ക് വീണ്ടും വിശക്കും അന്നേരം ഇവൻ എനിക്ക് തരും അല്ലടാ എടാ എങ്ങനെയുണ്ടോ നിന്റെ ജീവിതമൊക്കെ ജീവിതമൊക്കെ ഭയങ്കര നിന്റെ ജീവിതം കഷ്ടപ്പാടും ഒക്കെ എനിക്ക് ബുദ്ധിമുട്ടാന്ന് അറിയാം നിനക്ക് പതിനാല് ജില്ലയിലും ഞാൻ വീട് വെച്ചു എന്നാൽ ഇന്ന് നീ ആലപ്പുഴ ജില്ലയുടെ ഹൈവേ ഹൈവേയിലാണെങ്കിൽ മറ്റന്നാളിൽ കൊല്ലം ഹൈവേയുടെ സൈഡിൽ ഏഹ് അടുത്ത ദിവസം തിരുവനന്തപുരം ഹൈവേയുടെ സൈഡിൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് കോഴിക്കോട് ഹൈവേ പിടിച്ചാലും നീ അല്ലേ അങ്ങനെ തണ്ടാൻ പഠിപ്പിക്കണ്ടേ എനിക്കറിയാം അങ്ങനെ അധ്വാനിച്ച് കാശുണ്ടാക്കണം അല്ല നീ ഒക്കെ തെണ്ടണം കേട്ടോ ഏ കട്ട് മോട്ടിച്ച് മാത്രം ജീവിച്ചാൽ പോരാ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട വരും ഇഷ്ടം പോലെ ഇഷ്ടപ്പെടത്തു ഈ കടലോട്ട് വന്ന എന്റെ വീട്ടിലെ ഈ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോഴേ ആൾക്കാർ ഒന്നും ഇല്ലാത്തവർ വന്നിരിക്കും ഞാൻ അവർക്കെല്ലാം തുണി കൊടുക്കും നിങ്ങളുടെ മുഴുവൻ സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്തൊരു വന്നിരിക്കുന്നു പിന്നെ അച്ഛന്റെ ഒരു വിശേഷ ദിവസം വരുന്നുണ്ട് അപ്പൊ അവർക്ക് തുണി കൊടുക്കാനായിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് സെറ്റും ഇരുന്നൂറ്റമ്പത് മുണ്ടും വേണം അതിന്റെ ഷർട്ടും അതെടുത്തു അവന് കൊടുക്കാൻ ആവശ്യമുള്ള അലമാരെ വെക്കടാ അലമാരിയില്ല അലമരയില്ലേ ഇല്ല എങ്കിലും ഒരു അലമര ഞാൻ വിളിച്ച് തരാം അലമാരി വെക്കുമ്പോ ആ സൈഡിൽ തെത്തിയില്ലേ ഇല്ല അപ്പൊ അലമര വെക്കാൻ ഒരു ഭിത്തിയുടെ ആ സൈഡിൽ വെച്ചേര ഒരു ഭിത്തി വെച്ചാൽ തിരിഞ്ഞു പോത്തില്ലോ അപ്പൊ രണ്ട് സൈഡിലൂടെ ഭിത്തി വെച്ചാ പോരേ വൃത്തിയോട് മാറത്തില്ലേ അപ്പൊ മേലെ നനയത്തില്ല മേലെ നനയായിരിക്കാം നമുക്ക് മാർക്കാം അപ്പൊ അതൊക്കെ വെക്കാൻ കണ്ട സ്ഥലം വേണ്ടേ ഇപ്പൊ സ്ഥലമില്ലേ നിനക്ക് അപ്പൊ നിനക്ക് ആ വീട് വെക്കാനെ ഒരു സ്ഥലം കൊടുത്ത് തരാം സ്ഥലം മാറ്റി കഴിഞ്ഞാൽ ഈ വെച്ച സ്ഥലം ഇളക്കി വെക്കാൻ പറ്റത്തില്ലോ എനിക്ക് പറഞ്ഞേ എന്നെ വകുപ്പിച്ച് രണ്ട് വീടായിട്ട് അല്ല എന്താ വേണേലും കാണിക്കുന്നുണ്ട് സാറ് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല ഏതാണ് താരത്തെ പച്ച സാർ ഏതാ പച്ച അല്ല മറ്റേ ഈ കിടക്കുന്ന സർ ഏതാ വേണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി പറഞ്ഞാൽ മതി സാർ പ്ലീസ് ഒന്നാമത്തെ സ്റ്റാഫുകളില്ല ഞാൻ മാത്രമേ ഉള്ളൂ ഓണമൊക്കെ കഴിഞ്ഞ അതിങ്ങനെ തരണേ കൊടുക്ക് പ്ലീസ് മാഡം കൊടുക്കേഴ്സ് ഓക്കെ അപ്പോ നമ്മൾ നാളായി കണ്ടിട്ടല്ലേ അപ്പൊ വീട്ടിൽ എല്ലാരോടും തിരക്കിയതായിട്ട് പറയണം അത് എടുത്തുടേക്ക് അത്രയെടുത്ത് വൃത്തിയാണെങ്കിലും നമ്മൾ റിഡക്ഷനും എല്ലാം കഴിഞ്ഞിട്ട് രൂപ രൂപ എന്താ പൈസ ഹാപ്പി ന്യൂസും കൂടി പറയാനുണ്ട് നമ്മുടെ ഈ കടയുടെ വാർഷികത്തോടനുബന്ധിച്ച് നമ്മളോട് ഒരു ലക്കി ഡ്രോ കൊടുക്കുന്നുണ്ട് ഓരോ അയ്യായിരം രൂപയുടെ പർച്ചേസിനും നമ്മൾ ക്കി കൂപ്പൺ കൊടുക്കുന്നുണ്ട് എന്റെ ഇപ്പം ട്വൽ തൗസൻഡ് ട്വൽവ് മതി ഓ അത്രേ ഉള്ളേ ട്വൽ തൗസൻഡ് വസന്ത എന്റെ വില കൂടിയ ഫോണ് പോലും

ఏమది ఆర్కే సమస్యൊന്നുമില്ല లే లే హ గేవర్ అరియ ఎనికి అరియ ఎనికి బmathfrakగర్ బాగుంది టిఆర్ పర్మిషన్ నేను అనౌన్స్ చేయ పోవగాయానా చేదు చేదు ఏనక దనక ఎంద్రరా ది ఫస్ట్ ప్రైజ్ గోస్ టు గెస్ ఏసి అవార్డ్ కసియావో Oh, no. വസന്തകുമാർ എന്താ പറയാനുണ്ട് അവസരത്തിൽ എന്തെങ്കിലും ഒരേ വാക്ക് കുഴപ്പമില്ല നമുക്ക് മനസ്സിലാവും മനസ്സിലായതൊക്കെ ഒരു അല്ല നിങ്ങൾ നല്ലതായിട്ടാണ് രണ്ടുപേരും പ്ലേ ചെയ്തത് ഒരു നിമിഷത്തെ ഹാപ്പി മൂമെന്റ് ആണ് കൂട്ടുകാരനെ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കും എന്തെങ്കിലും ഒരു വാക്ക് ഞാനല്ലേ അപ്പൊ എന്റെ ആയിരുന്നു വരേണ്ടത് കാരണം ഞാൻ ഭയങ്കര ഭാഗ്യമുള്ള ആളാണേ ഒന്ന് തിരിക്കാൻ പറ്റൂറ്റില്ല നിനക്ക് കാറിന്റെ ആവശ്യം ഉണ്ടോടേ ഇപ്പൊ എന്താ വീട്ടിൽ കേറത്തില്ലല്ലോ എനിക്ക് കിട്ടിയില്ലേടാ ഭാഗ്യം ചേട്ടാ നിനക്ക് ചേരത്തില്ലടാ കാറ് ഓർഡർ എന്താണ് കാറ് ഞാൻ ആ പൈസ എടുത്ത കാർ കൊണ്ട് ഇന്ന് പോകത്തുള്ള ഡേവിഡ് എന്താ എനിക്ക് ഭാഗ്യം വരച്ചെങ്കിൽ ആ കാർ കൊണ്ട് ഞാൻ ഇരുന്ന് പോവത്തല്ലേ കൊണ്ടുപോ എൻ്റെ കാർ എൻ്റെ കാറ് എൻ്റെ കാർ ഞാൻ ഞാൻ ചിരിച്ചോണ്ട് നിൽക്കണം സാർ അതാണ് അതുകൊണ്ട് സാർ എന്റെ ജോലി ഇതോടെ തീരുകയാണ് സാർ എന്റെ ജോലിയെ ബാധിക്കട്ടെ വേണമെന്ന് പറഞ്ഞു എനിക്ക് ചോറുമി പോവേ മാറിയെടുക്കേ ഇതാണ് കാർ നല്ല കാറാണ് തന്നെ നല്ല ഹൈ ക്വാളിറ്റി ഇറന്ന് വെച്ചാൽ പോവും സൂപ്പർ കാർ നല്ല അടിപൊളി ക്വാളിറ്റി ആണ് ഇടിച്ചാലും ഇതിന്റെ ഡോറൊക്കെ തുറക്കും ഉണ്ട് സൂപ്പറാണ് കാർ ഇതായിരുന്ന ഇതെനിക്ക് വേണം ൊന്നു വച്ചേ എത്ര മുതുക്കായാലും പ്രായമായാലും ചെറുപ്പത്തിലെ കളിക്കൂട്ടുകാർ കണ്ടാലേ ഇങ്ങനെ തന്നെ